mohanlal deepika padukon പതിനാറ് വർഷം മുൻപെത്തിയ ആ മെഗാ ഹിറ്റ് ചിത്രത്തിൽ നടക്കാതെ പോയ താരനിർണയം. നായകന്റെ ഇരട്ട വേഷങ്ങൾക്ക് പകരം ഒരു വേഷത്തിലേക്ക് ആലോചിച്ചിരുന്നത് മോഹൻലാലിനെ. ഇന്ത്യൻ സിനിമയിലെ പ്രധാന ഇൻഡസ്ട്രികളിലൊക്കെയും സിനിമകളിൽ മറുഭാഷാ അഭിനേതാക്കളെ കാസ്റ്റ് ചെയ്യുന്നത് ഇന്ന് സാധാരണയാണ്. എന്നാൽ ഈ ട്രെൻഡ് പുതിയതല്ല. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ അതത് ഭാഷകളിലെ ശ്രദ്ധേയ ചിത്രങ്ങളിൽ മറുഭാഷാ അഭിനേതാക്കൾ കയ്യടി വാങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ സംഭവിക്കേണ്ടിയിരുന്ന കൗതുകമുണർത്തുന്ന ഒരു കോമ്പിനേഷനെ കുറിച്ച് സംവിധായകൻ പറഞ്ഞ വാക്കുകൾ അടുത്തിടെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ നടനായും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന പ്രശസ്ത തമിഴ് സംവിധായകൻ ഗൗതം മേനോൻ ആണ് തന്റെ വാരണം ആയിരം എന്ന ഹിറ്റ് ചിത്രത്തിലേക്ക് ആദ്യം ആലോചിച്ചിരുന്ന ചില താരങ്ങളെക്കുറിച്ച് അടുത്തിടെയുള്ള ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഒരു ഗൗതം വസുദേവ് മേനോൻ ചിത്രത്തിന്റെ എല്ലാ ഘടകങ്ങളും ചേർന്ന ആക്ഷൻ ഡ്രാമ ചിത്രം രണ്ടായിരത്തി എട്ടിലാണ് തിയേറ്ററുകളിൽ എത്തിയത്. സൂര്യ ഇരട്ടവേഷങ്ങളിൽ എത്തുന്നത് ആദ്യം തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ലെന്ന് ഗൗതം മേനോൻ പറഞ്ഞിരുന്നു. അച്ഛൻ വേഷത്തിലേക്ക് രണ്ട് പ്രമുഖ താരങ്ങളെയാണ് അദ്ദേഹം മനസ്സിൽ ആലോചിച്ചിരുന്നത്. മോഹൻലാൽ അല്ലെങ്കിൽ നാനാ പടേക്കർ, സമീറ റെഡ്ഡി അവതരിപ്പിക്കുന്ന മേഘ്ന എന്ന കഥാപാത്രമായി ദീപിക പദുക്കോണിനെ അഭിനയിപ്പിക്കാനും ഗൗതം മേനോൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ദീപികയുടെ ഡേറ്റ് പ്രശ്നം മൂലം ഇത് സാധിച്ചില്ല. ഓം ശാന്തി ഓം എന്ന ചിത്രത്തിന്റെ തിരക്കുകളിലായിരുന്നു ഈ സമയത്ത് ദീപിക. ഗൗതം മേനോന്റെ കരിയറിലെ ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രങ്ങളിലൊന്നായ വാരണം ആയിരം റിലീസ് സമയത്ത് സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുമായിരുന്നു.